നുണവാർത്തകൾ ഉൽപ്പാദിപ്പിക്കുന്ന മാധ്യമങ്ങളുടെ മുഖത്തേക്ക് ഒന്നാന്തരം ഒരു പ്രഹരമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തനിക്കെതിരെ വിമർശനമുയർന്നെന്ന കള്ളവാർത്തയ്ക്കെതിരെയാണ് റിയാസ് ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുന്നത്. മന്ത്രിക്കെതിരെ പുറത്തു വന്ന വാർത്ത അസംബന്ധ വാർത്തയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ വ്യക്തമാക്കിയതുമാണ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് മാധ്യമങ്ങളെ റിയാസ് കടന്നാക്രമിച്ചിരിക്കുന്നത്. കസേരയെടുത്ത് പൊക്കി തന്നെ അടിച്ചെന്നും എന്നിട്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ടെന്നുമുള്ള തരത്തിൽ കുറച്ചുകൂടി കളർഫുള്ളായി വാർത്ത കൊടുക്കാമായിരുന്നുവെന്നാണ് അദ്ദേഹം പരിഹസിച്ചിരിക്കുന്നത്. ഇതോടെ വാർത്തയ്ക്ക് പിന്നിൽ തിരക്കഥ തയ്യാറാക്കിയവരും നൽകിയവരുമെല്ലാം നാണം കെട്ടിരിക്കുകയാണ്. റിയാസ് മന്ത്രിയായതു മുതൽ അദ്ദേഹത്തെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ വാർത്തകൾ നൽകി വരുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan മകളുടെ ഭർത്താവാണ് എന്ന ഒറ്റ കാരണത്താൽ പകയോടുകൂടി പെരുമാറുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ഒരു വാർത്ത ലഭിച്ചാൽ അതിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കാതെ എടുത്തിട്ട് അലക്കുന്ന സോഷ്യൽ മീഡിയകളിലെ രാഷ്ട്രീയ എതിരാളികളും വ്യാജ വാർത്തകൾ മുൻനിർത്തി റിയാസിനെ കടന്നാക്രമിക്കുന്നതും സമീപകാലത്ത് വർദ്ധിച്ചു വരികയാണ്. CPM നേതൃത്വവും ഈ നീക്കത്തിനെ ഗൗരവമായി തന്നെ നോക്കിക്കാണുന്നുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടന്ന സംഭവമെന്ന നിലയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അവർ ആ യോഗത്തിൽ പങ്കെടുത്തവരാണെന്ന മട്ടിലാണ്. അത്രയ്ക്കും ആധികാരികമായാണ് റിയാസിനെ സെക്രട്ടേറിയറ്റ് വിമർശിച്ചു എന്ന തരത്തിൽ വാർത്തകൾ പടച്ചുവിട്ടിരിക്കുന്നത്. ഈ വാർത്തയ്ക്ക് പക്ഷേ അല്പായുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. CPM സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടിയോടെ തന്നെ വാർത്തയുടെ മുന ഒടിഞ്ഞു കഴിഞ്ഞു. റിയാസിന്റെ പ്രതികരണം കൂടി വന്നതോടെ കള്ളവാർത്ത നൽകിയവരോട് ചില മാനേജ്മെന്റെങ്കിലും വിശദീകരണം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യം മുതലാക്കി ഇടതുപക്ഷ വിരുദ്ധരും വ്യാപകമായി മുതലെടുപ്പ് നടത്തി വരുന്നുണ്ട്. വ്യാജ വാർത്തകളുടെ പ്രളയം സംഭവിക്കുന്നതും ചാനൽ ചർച്ചകൾ ഏകപക്ഷീയമാകുന്നതും ഇങ്ങനെയൊക്കെയാണ്. ദൗർഭാഗ്യകരമായ അവസ്ഥയാണിത്. അതെന്തായാലും പറയാതെ വയ്യ. കേരളത്തിലെ ഇടതുപക്ഷത്തെ മാധ്യമങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ രാജ്യത്തെ മറ്റൊരു പാർട്ടിയും അതിന്റെ നേതാക്കളും ടാർഗറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പരസ്പരം പോരടിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളുടെ പൊതുശത്രു ഇടതുപക്ഷവും പിണറായി സർക്കാരുമാണ്. വൈകിയാണെങ്കിലും അടുത്ത കാലത്ത് ജനങ്ങൾക്കും അത് ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. മാധ്യമ വാർത്തകൾ ജനങ്ങൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഇവിടെ ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച സംഭവിക്കില്ല എന്നുകൂടെ ഈ മാധ്യമങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.